ഈ അങ്കിളിനെ അറിയോ? എന്താ എന്റെ പേര്?
MDNL.
MG അണ്ണനോ?
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു സ്പന്ദന എത്തുന്നു.
എന്താ പേര്?
സ്പന്ദന.
ഒന്നിവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ. ആരാ ഇട്ടത്? അമ്മ.
ത്രിവേണി എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് പാട്ടുവേദിയിലെത്തുന്നത്.
കിഴക്ക് കിഴക്കൊല.
ഞങ്ങളുടെ സ്പന്ദനങ്ങൾക്ക് മധുരം നൽകിയ ഒരു കുട്ടിയാണ് സ്പന്ദന കുട്ടി.
പ്രണയവർണ്ണങ്ങൾ എന്ന ചിത്രത്തിലെ ഗാനവുമായി ദയ എത്തുന്നു.
മഞ്ഞളാടിയ രാവിലെ.
സുജാത മോഹൻ ആലപിച്ച ഗാനവുമായി എത്തുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ
അന്നങ്ങോട്ട് കയറി ഒരു രണ്ട് പാട്ട് പാടി കഴിയുമ്പോഴത്തേക്ക് അങ്ങ് കാലക്കുക.
രാഗവേദിയിലേക്ക് ഒരടിപൊളി പ്രകടനവുമായി ദേവതീർത്തെത്തുന്നു.
വന്നപ്പോഴേ ഞാൻ നോട്ടം വിട്ടു, പക്ഷെ നിന്നെ കണ്ടപ്പോഴേ ഞാനൊന്ന് ഉണർന്നു.
കണ്ടാലവളൊരു തണ്ടുകാരി മിണ്ടിയാ.
അല്ലേ?
ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിനു വേണ്ടി MG Sreekumar ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത്.
നന്നായിരുന്നൂടാ അത്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
Thank you.
പാട്ട് കഴിഞ്ഞ് ഞാൻ കാണിച്ചുതരാം, അല്ലെങ്കിൽ ഞാൻ സ്പൈഡർമാനായിട്ട് വരും.
സ്പൈഡർമാനെയോ?
ആ, അതാ മിക്കവാറും നല്ലത്.
എന്താ അയ്യോ?
സൂപ്പർ ആയിരിക്കും.
പിന്നെ
സ്നേഹസാഗരം എന്ന ചിത്രത്തിലെ ഗാനവുമായി നിധി എത്തുന്നു.
കണ്ണെഴുതി അഴകി
മോളുടെ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ചുംബനമലരുമായി
തൊണ്ടയിൽ എല്ലാ സംഗതികളും വരുന്ന ഒരു കുട്ടിയാണ്, ഒരു നിധി തന്നെയാണ്.
നിധിയാ.
അരികെ വരാ ഞാൻ.
G Venugopal, KS ചിത്ര തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.